നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കോഴിപ്പിള്ളിയിൽ സപ്താഹ യജ്ഞം. കൂത്താട്ടുകുളം കോഴിപ്പിള്ളി ഭഗവതി ക്ഷേത്രത്തിൽ ഇരുപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന ഭദ്രദീപ പ്രകാശനം പറനിറക്കൽ ചടങ്ങിന് ഇടമന ഇല്ലത്ത് സുനിൽകുമാർ, പുല്ലയിൽ ഇല്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കടമ്പനാട്ട് ഇല്ലത്ത് ബാലചന്ദ്രൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടന്നു. ആചാര്യവരണം, ഭാഗവത മഹാത്മ്യ പ്രഭാഷണം എന്നിവ തുടർന്ന് നടന്നു. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിന് സമൂഹ പ്രാർത്ഥന, ഏഴിന് ഭാഗവത പാരായണം, ഉച്ചയ്ക്കൊന്നിന് പ്രസാദ ഊട്ട്, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന എന്നിവയും നടക്കും. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നിന് സമാ
തിരുവോണത്തിന്റെ പ്രാധാന്യം നിറഞ്ഞ ദിവസങ്ങളാണ് നമുക്ക് കടന്നുപോയത്. നാട് മുഴുവൻ ആനന്ദത്തിന്റെ ഒരു വലിയ ഉത്സവത്തിലായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങൾ. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടുമൊക്കെ ആ വലിയൊരു ആഹ്ലാദത്തില് ആനന്ദത്തില് പങ്കുചേർന്ന സജ്ജനങ്ങൾക്ക് ഇന്നു മുതലുള്ള ഏഴ് ദിനരാത്രങ്ങൾ ഭാഗവതാമൃതത്തെ പാനം ചെയ്യാനുള്ള അനുഗ്രഹമാണ്. വർഷങ്ങളായി, അനവധി വർഷങ്ങളായി കോഴിപ്പള്ളിക്കാവിലമ്മയുടെ തിരുസന്നിധിയിൽ ഇത്തരം സത്സംഗങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നു. ഒരു ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ കുടികൊള്ളുന്ന ദേവനോ ദേവിയോ ഒരു മുഖ്യമായ ആശ്രയ സങ്കേതം. ആ നാടിന്റെ ഉയർച്ചയിലും അധപ്പതനത്തിലും ആ ക്ഷേത്രത്തിന് വലിയൊരു പങ്കുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം സമൃദ്ധിയും ആനന്ദവും ഐശ്വര്യവും നിറഞ്ഞതാവണമെങ്കിൽ ഗ്രാമത്തിന്റെ ഐശ്വര്യമായിരിക്കുന്ന ദേവീ സന്നിധി ഈ ഗ്രാമത്തെ സംബന്ധിച്ച് കോഴിപ്പള്ളിക്കാവിലമ്മ, അവിടെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തപ്പെടണം.
നമുക്കറിയാം, അഷ്ടമംഗല പ്രശ്ന വിധി അനുസരിച്ചുള്ള പരിഹാര കർമ്മങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വളരെ പ്രാധാന്യമുള്ള ശിവക്ഷേത്രത്തിന്റെ നിർമ്മാണം ഏതാണ്ട് അതിൻ്റെ ഒരു ഘട്ടം, വലിയൊരു ഘട്ടം പൂർണ്ണമായി കഴിഞ്ഞു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.